Why? Why?
I am saying sir, I did a mistake.
Why? Why? I'm asking because you think we are bad people?
No, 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 no. I am not saying about that.
So what do you think?
Nothing, no, I'm just, I say, he said so, I'm also saying sorry.
മറ്റ് കടയുടമകൾ പ്രശ്നത്തിൽ ഇടപെടുകയും അവസാനം ഈ കശ്മീർ സ്വദേശികളായ കടയുടമകൾ ഇസ്രായേൽ സ്വദേശികളോട് മാപ്പ് പറയുകയും ചെയ്തു. അതായത് വളരെ കുറച്ച് കടുത്ത ഭാഷയിൽ തന്നെ മറ്റ് കടയുടമകൾ ഇടപെട്ടു എന്നാണ് മനസ്സിലാകുന്നത്.
ഇത് കഴിഞ്ഞ ദിവസം തേക്കടിയിലെ ഒരു കാശ്മീരി ഷോപ്പിൽ നടന്നതാണ്. വിദേശികളാണ് എന്ന് കരുതി അവിടുത്തെ കാശ്മീരി ഷോപ്പിലെ ആളുകൾ ഇവരെ വിളിച്ച് അകത്ത് കയറ്റുന്നു. അകത്ത് കയറ്റി അവർ സാധനമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പരിചയപ്പെടുമ്പോഴാണ് ഇവർ ഇസ്രയേലികളാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഇസ്രയേലികളാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ കടയിൽ നിന്ന് അവർ ഇറക്കി വിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ അവർ ചോദ്യം ചെയ്യുന്നു. അവരുടെ കൂടെ വന്ന ഡ്രൈവറും ഉണ്ടായിരുന്നു. ഒപ്പം ഈ ഒച്ചയും ബഹളം കേട്ട് അടുത്തുള്ള കടക്കാരൊക്കെ കൂടി ഒടുവിൽ ഈ കാശ്മീരികളെ കൊണ്ട് മാപ്പ് പറയിച്ചു. ഈ പ്രശ്നം അവർ സോൾവ് ആക്കി. പക്ഷേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമ്മുടെ അതിഥികളായിട്ട് വന്നിരിക്കുന്ന മറ്റൊരു വിദേശ സഞ്ചാരികൾ, അവർ ഏത് രാജ്യക്കാരും ആയിക്കോട്ടെ, അവർക്ക് നമ്മുടെ രാജ്യം വിസ കൊടുക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ പോയി സഞ്ചരിക്കുന്നത്. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള കാരണം അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടിട്ടാണ്. തീർച്ചയായിട്ടും മതം തന്നെയാണ് ഈ ഇസ്രായേലികളെ ആ കടയിൽ നിന്ന് ഇറക്കി വിടാൻ ഈ കാശ്മീരികളെ പ്രേരിപ്പിച്ചത്. കാര്യം അവൻ്റെ മതം ജൂതമതമാണ്, ഇവൻ്റെ മതം ഇസ്ലാം മതമാണ്. ഇവർ തമ്മിൽ, അതായത് ഈ ജൂതന്മാരും ഹമാസും തമ്മിൽ ഉള്ള യുദ്ധം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വർഷത്തിന് മുകളിലായി തുടങ്ങിയിട്ട്. ഇവനെ പോലെ, അതായത് ഈ കാശ്മീരിയെ കാശ്മീരികളെ പോലെ ആ ഇസ്രായേലികളും ചിന്തിക്കുമായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഓർത്ത് നോക്കി. അവരുടെ രാജ്യത്ത് ഇരുപത് ശതമാനത്തിനടുത്ത് മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട്. അവർ ഹമാസുമായിട്ട് ഒരു വർഷത്തിന് മുകളിലായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലികൾ. അപ്പോൾ അത് വെച്ചിട്ട് അവിടെയുള്ള അവരുടെ രാജ്യത്തെ പത്തിരുപത് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങളെ അവർ പുറത്താക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ എന്ന് ഓർക്കുക. അവരതൊന്നും ചെയ്യില്ല. അതാണ് ഒരു ജൂതനും അല്ലെങ്കിൽ ഒരു ഇസ്രായേലിയും കാശ്മീരിയും തമ്മിലുള്ള വ്യത്യാസം. ഇവർ തമ്മിലുള്ള ഇവർ തമ്മിലുള്ള മതവ്യത്യാസത്തിൻ്റെയും ഏറ്റവും വലിയ വ്യത്യാസം അതാണ്. ഇതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഈ വീഡിയോ ചെയ്തിരുന്നു. അപ്പം ചിലരെങ്കിലും ചില സുഡാപ്പികളെങ്കിലും അതിൻ്റെ താഴെ വന്നിട്ട് ഇത് ഫേക്ക് ന്യൂസാണ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ കാരണം ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് ആ സമയത്ത് ഒരു വാർത്തയാക്കി എടുത്തിരുന്നില്ല. ആകെ മാതൃഭൂമി എന്നൊരു ചാനൽ മാത്രമാണ് ഒരു ഒരു സ്പീഡ് ന്യൂസ് പോലെ ഓടിച്ചു പറഞ്ഞങ്ങ് പോയത്. ഇന്നിപ്പോൾ ബാക്കി എല്ലാ ചാനലുകൾക്കും ഇതെടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം അത് സോഷ്യൽ മീഡിയയുടെ ശക്തിയാണ്. ഇങ്ങനൊരു വിഷ്വൽ കിട്ടാനുള്ള കാരണവും സോഷ്യൽ മീഡിയ ഇത്ര ശക്തമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്ര ഇതുപോലൊരു വിഷ്വൽ കിട്ടാൻ സാധ്യതയില്ല. ഇന്നിപ്പോൾ നമുക്കറിയാം അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനൊരു പ്രശ്നം നടക്കും തന്നെ നിമിഷങ്ങൾക്കകം കൂടെയുള്ള ഒരാൾക്ക് ഇത് വീഡിയോ ആക്കാൻ പറ്റും. ഉടൻ തന്നെ ലൈവാക്കിയോ അല്ലെങ്കിൽ അല്ലാതെ അപ്പ് ചെയ്യാനൊക്കെ പറ്റുന്ന പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഇല്ലായിരുന്നുവെങ്കിൽ ഈ ന്യൂസും ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിയേനെ. ഇത് മുക്കാൻ യാതൊരു മാർഗമില്ലാത്തതുകൊണ്ടാണ് എത്രയോ മണിക്കൂറുകൾക്ക് ശേഷം ഇന്നാണ് പല പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഇതൊരു വാർത്തയെങ്കിലും ആക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു കാശ്മീരിയെ ഇവിടെ നമ്മുടെ നാട്ടിൽ കട നടത്താൻ അനുവദിക്കാൻ പാടില്ല. ഇത് ഏത് കാശ്മീരിയാണ്, കാശ്മീരിയല്ല ഇനി വേറെ ഏത് വ്യക്തിയാണെങ്കിലും അത് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ അതിഥിയായിട്ട് നമ്മുടെ രാജ്യത്ത് വന്നിരിക്കുന്ന ഒരു വിദേശ സഞ്ചാരികളെ ഈ രീതിയിലല്ല അപമാനിക്കേണ്ടത്. അവർ ഇവർ ഇസ്രായേലിയാണ് എന്നറിഞ്ഞിട്ടല്ല ആദ്യം വിളിച്ചു കയറ്റുന്നത്. ഏതോ വിദേശ സഞ്ചാരിയാണ്, അവരെയാണ് ഇവരെ ലക്ഷ്യം വെക്കുന്നത്. അതായത് അവരിൽ നിന്ന് കൂടുതൽ പണം കിട്ടത്തുള്ളൂ. അങ്ങനെ അവരുടെ കടയിലേക്ക് വിളിച്ചു കയറ്റുന്നു. അവർ സാധനമൊക്കെ നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇവർ പരിചയപ്പെടും. അതാണ് ഇവരുടെ ഒരു രീതി. പരിചയപ്പെടുകയും അടുത്തുകൂടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അത് അവരുടെ ബിസിനസ്സിൻ്റെ ഒരു തന്ത്രമാണ്. അപ്പോൾ അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് ഇവർ ഇസ്രായേലിയാണെന്ന് മനസ്സിലാക്കുകയും പിന്നീട് ആ അന്നേരം തന്നെ അവൻ്റെ ഉള്ളിലെ മതബോധം ഉണരുകയും ഇവനെ എൻ്റെ കടയിൽ കയറ്റാൻ പറ്റില്ല എന്ന് അവൻ്റെ മതം, അവൻ്റെ മതബോധം അവന് തോന്നലുണ്ടാക്കുകയും അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ കണ്ട കശപിശ ഉണ്ടാവുന്നത്. എന്തായാലും അത് അടുത്തുള്ള കടക്കാരും ഡ്രൈവറും എല്ലാം കൂടെ കൂടി അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ തീരേണ്ട കേസാണോ? ശരിക്കും അല്ലല്ലോ. ഇത് ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇസ്രായേലികളല്ല മറ്റേ ഏതെങ്കിലും ഒരു വിദേശ പൗരന്മാരോടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ആ കടയുടമ ഒരു ഹിന്ദു നാമധാരി കൂടിയാണ് എന്ന് കരുതുക. ഇവിടുത്തെ മാധ്യമങ്ങൾ ഏത് തരത്തിലായിരിക്കും അത് ചർച്ച ചെയ്തതെന്ന് ഓർക്കുക. ഒരുപക്ഷെ ഇത് ഈ ഇന്നലെ നടന്ന ഈ സംഭവം നമ്മുടെ അടുപ്പൂട്ടി ചർച്ചക്കാർ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ആ കാശ്മീരി ഇവിടെയുള്ള മറ്റ് വിശ്വാസികളെക്കാൾ കൂടുതൽ അവൻ്റെ സഹജീവികളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ അവനവൻ്റെ കച്ചവടം പോലും നോക്കാതെ ആ ഇസ്രായേലികളെ ഇറക്കി വിട്ടത് കണ്ടോ, അതാണ് ചെയ്യേണ്ടത്, അതാണ് ഗാസയോട് ഐക്യപ്പെടേണ്ടത് എന്ന തരത്തിൽ മറ്റേ അടുപ്പുകല്ലെന്നോ കക്കൂസുകല്ലെന്നൊക്കെ പറയാവുന്ന കല്ലിൻ്റെ പുറത്തിരുന്നുകൊണ്ട് മൂന്നാമന്മാർ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് അവർ തന്നെ ആയിരിക്കില്ല, ചിലപ്പോൾ രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയൊക്കെ ആയിരിക്കും, അവരിന്ന് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്ത് തള്ളാറുണ്ടല്ലോ. മിക്കവാറും ഇന്നത്തെ വൈകുന്നേരത്തെ വിഷയം ഇതാവാനാണ് സാധ്യത.